ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല Soft ഓട്ടടയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ എന്തഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. 2 കപ്പ് പച്ചരിയാണ് ഞങ്ങളിവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് മിക്സി ജാറിലിട്ട് കുറഞ്ഞ വെള്ളത്തിൽ അത് നമുക്ക് അരച്ചെടുക്കാം. നല്ലോണം വെള്ളം ഒഴിക്കാൻ പാടില്ല, കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കാം. കണ്ടോ, ഇത്ര വെള്ളം ഞാൻ എടുത്തിട്ടുള്ളത് അരച്ചെടുക്കാൻ. ഇതാണ് അരച്ചെടുത്ത മാവ്. നമുക്ക് ആ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഈ രീതിയിൽ വേണം അരി അരച്ചെടുക്കാൻ. ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാം.
ഈ വീഡിയോ എടുക്കുന്നതും ഇതുണ്ടാക്കുന്നതും ഞാനാണ്. അപ്പോൾ മോന് മദ്രസ് പോയ നേരത്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ മോനാണ് എനിക്ക് വീഡിയോ എടുത്ത് തരാറ്.
തിളച്ച വെള്ളം നമുക്ക് ആ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ തിളച്ച വെള്ളം നമ്മൾ ഈ മാവിലേക്ക് ഒഴിക്കുമ്പോൾ ഈ മാവ് കട്ട കുത്തും. അപ്പോൾ ആ കട്ടകളൊക്കെ നല്ലോണം ഉടച്ച് നമുക്ക് ഈ മാവൊന്ന് ലൂസാക്കിയെടുക്കണം. ഒന്നും കൂടി ആ തിളച്ച വെള്ളം മാവിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. മാവ് ഒന്നും കൂടി നമുക്ക് ലൂസാക്കി എടുക്കാം. ഞങ്ങൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാറില്ല. ആദ്യം ഞങ്ങൾ ചോറ് കൂട്ടിക്കാണ്ട് അരച്ചെടുക്കലാണ് ഓട്ടടക്ക്. ഇപ്പം ഞങ്ങൾ ചോറ് അരക്കലില്ല. ഇപ്പം ഞങ്ങൾ ഇങ്ങനെ ആദ്യം അരി അരച്ചിട്ട് പിന്നെ അതിലേക്ക് നല്ല ചൂടുള്ള തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്ത് മാവ് ലൂസാക്കി അങ്ങനെ ഓട്ടട ഉണ്ടാക്കാറാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾക്ക് ടേസ്റ്റ് കൂടുതലായിക്കണ്ട് തോന്നിയതും. ഇപ്പം ഞങ്ങൾ പതിവായിക്കാണ്ട് ഇപ്പം ഇങ്ങനെ തന്നെ ഉണ്ടാക്കാറ്.
നമ്മളെ ഓട്ടടന്റെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അധികം ലൂസും അല്ല, എന്നാൽ ടൈറ്റും അല്ല, ആ രൂപത്തിലാണ് മാവ്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിട്ട് കൊടുക്കണേ. അതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് നല്ലോണം ആ മാവിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തേങ്ങ ഇടുന്ന ആളുകൾക്കിപ്പോൾ തേങ്ങ ഇട്ടിക്കാണ്ടൊന്ന് മിക്സ് ചെയ്യാം. ഞങ്ങളിതിലേക്കിപ്പോൾ തേങ്ങ ഇടുന്നില്ല. തേങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 കയ്യിൽ മാവ് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ ഓട്ടട ഇവിടെ നല്ല Soft ആയി തുടങ്ങുന്ന ലക്ഷണം കാണിക്കുന്നുണ്ട്. ഞങ്ങൾ തുടക്കത്തിൽ ഓട്ടട ഉണ്ടാക്കുമ്പോൾ മൂടി വെക്കാറില്ല, ഒരു പകുതിയിലാണ് ഞങ്ങൾ മൂടി വെക്കുന്നത്. ഇപ്പോൾ നമ്മളെ ഓട്ടട ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഓട്ടട എടുക്കാനുള്ള ധൃതി പ്രകാരം ഞാൻ വേഗം ഇതെടുക്കുകയാണ്. അപ്പോൾ ഇത് ചട്ടിയിൽ നിന്ന് കിട്ടണമില്ല. 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണെങ്കിൽ ചട്ടിയിൽ നിന്ന് വേഗം കിട്ടും. ഇതാ ഒടുവിൽ നമ്മളെ ഓട്ടട നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഓട്ടട ഇവിടെ തയ്യാറാണ്. നല്ല Soft ഓട്ടടയാണ്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. കണ്ടോ, അടിഭാഗമൊക്കെ നല്ല വെളുത്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു എന്ന് വിചാരിക്കുന്നു. Okay, thanks.